എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ജെഡിഎസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി.ടി. ജോസ് ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രം കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക എന്ന മുദ്രാവാക്യവുമായാണ് എൽഡിഎഫ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചത്. പി.എൻ. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. എം.യു. കബീർ, സി.ഡി. ജോസ്, ബിജു ആട്ടോർ, എ.എസ്. കുട്ടി, മേരി തോമസ്, ഇ.എം. സതീശൻ, കെ.എസ്. സുഭാഷ്, എൻ.കെ. പ്രഭാകരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഒന്നുമില്ല. പക്ഷെ കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുടെ ഇടിവാണ്, കോടിക്കണക്കിന് രൂപയുടെ കുറവാണ് കേന്ദ്രത്തിൽ നിന്ന് നികുതി വിഹിതമായി കേരളത്തിൽ തരുന്നത്. അതുപോലെ തന്നെയാണ് നമുക്കറിയാം, കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വാനോളം പുകഴ്ത്തും നമ്മൾ. ആ പുകഴ്ത്തുന്നതിനൊക്കെ അടിസ്ഥാനം എന്താ? നമ്മൾ ജനകീയ ഗവൺമെന്റുകളെ, ലോക്കൽ ഗവൺമെന്റുകളെ, ഗ്രാമപഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾ, എല്ലാ ഗ്രാമ ലെവലിലുള്ള പഞ്ചായത്തുകളിലെ സംഘടനാ സംവിധാനവും രാഷ്ട്രീയ സംവിധാനവും അധികാര വികേന്ദ്രീകരണവും കേരളത്തിനെ പോലെ നിലനിർത്തുന്ന ഒരു സംസ്ഥാനം വേറെയില്ല.